ഏ ഉദ്യോഗസ്ഥർക്ക് ആരാണ് DYFI ക്കാരെ അടിക്കാൻ അധികാരം കൊടുത്താൽ? ഏ ആർ പി എഫ് അതേ പോലീസുണ്ട്. പോലീസാണ് ഇവിടെ ഈ സമരത്തെ കൈകാര്യം ചെയ്യാൻ വന്നത്. അല്ലെങ്കിൽ ആർ പി എഫ് കൈകാര്യം ചെയ്തിട്ട് എങ്ങനെയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ സിവിൽ ഡ്രസ് ഇട്ട ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യാൻ പറഞ്ഞാൽ? ഞങ്ങളെ സഹാവിനെയാണ് അടിച്ചേക്കണത്. ഒരു മര്യാദ ഇട്ട സ്വഭാവം. ഞങ്ങൾ ഈ നാടിനെ ബാധിക്കുന്ന വിഷയത്തിലാണ് സമരം ചെയ്യാൻ വന്നത്. ഏ പകൽ കൊള്ളയല്ലേ, തീവട്ടി കൊള്ളയല്ലേ? ഇരുന്നൂറ് രൂപയായിരുന്നു പാർക്കിംഗ് ഫീസ്, അറുന്നൂറ് രൂപയാക്കണ്, ഇരുപത് രൂപ അമ്പത് രൂപയാക്കണ്, മണിക്കൂറിന് മാറ്റമുണ്ട്. അല്ല, നിങ്ങൾക്ക് ഫ്രീ ആണ്, സൗജന്യമാണ്. നിങ്ങളെ തിണ്ണമെടുക്കൊണ്ട് നിങ്ങൾക്ക് എന്തോ ആവാം. ഏ ഒരു മര്യാദയായിട്ട സ്വഭാവമല്ലേ നിങ്ങൾ കാണിച്ചത്? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരു സമരത്തിന് അതിൻ്റെ ഇടയ്ക്കൊന്നും മറ്റേ കൈകൊണ്ട് കൈകാര്യം ചെയ്യണത്.
ഇപ്പൊ ആരാണ് കയ്യേറ്റം ചെയ്യാൻ?
കൈകാര്യം ചെയ്തതിൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥരാണ്. ഉദ്യോഗസ്ഥർ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആ ഉദ്യോഗസ്ഥർ നേരത്തെ ഇവിടെ വന്നപ്പോഴേ പ്രശ്നമാണ്. ഞങ്ങൾ സമരമായി ന്യായമായ വിഷയമായി സമരം വന്നതാണ്. ഞങ്ങൾ വന്നപ്പോഴേ ഉദ്യോഗസ്ഥർ വലിയ പ്രവോക്കടാണ്, ഉദ്യോഗസ്ഥർ വലിയ പ്രശ്നമാണ്. ഏ പോലീസ് ഒരു സമരത്തെ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. ഞങ്ങൾ അവിടെ ഇരിക്കണോ തീരുമാനിച്ച് ഇനിയും അവിടെ ഇരിക്കും. ഞങ്ങൾ ആളെ വിളിച്ചുകൊണ്ട് വീണ്ടും വരും. ആളെ തീരുമാനിച്ചാൽ ചെയ്യാനുള്ള ശേഷിയുള്ള സംഘടനയാണ് DYFI. പക്ഷെ ഒരാളെ ഉപദ്രവിക്കണമെന്ന് വെച്ചാൽ അയാൾക്ക് നല്ല പരിക്കൊണ്ടത്. അയാളെ ഇടിക്കുകയെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥരെ ഇടിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടോ ഇടിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം തന്നത്? അത് ഞങ്ങൾക്കറിയാം ആരാണ്. ഞങ്ങളുടെ വീഡിയോ ഉണ്ട്, ഞങ്ങൾ വീഡിയോ പുറത്തുവിടും. ആ പുറത്തുവിട്ട് ഞങ്ങൾ നിയമപരമായി കൈകാര്യം ചെയ്യും. ഈ ന്യായമായൊരു വിഷയമല്ലേ? ഈ നാടിനെ ആകെ ബാധിക്കുന്നൊരു വിഷയമല്ലേ ഈ സമരം? ഏതെങ്കിലും നിലയിൽ ഒരാൾ ഈ സമരത്തിനെതിരായ അഭിപ്രായം പറയോ? നിങ്ങൾക്കെതിരെ അഭിപ്രായം കാണൂലല്ലോ. നിങ്ങളെ ചില ഉദ്യോഗസ്ഥ മേധാവികൾ നരേന്ദ്രമോദിയുടെ പണം വാങ്ങിച്ചിട്ട് നരേന്ദ്രമോദിക്ക് സേവ ചെയ്യണവരായിരിക്കും. നിങ്ങളെ സേവ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സേവ, ഇത് കേരളമാണെന്ന് ഓർത്തോളാം. ഏ ഇവിടെ നമ്മൾ ന്യായമായ സമരത്തിലാണ്. ഒരു മോശം വാക്ക് പറഞ്ഞില്ലല്ലോ. അകത്തിരുന്ന പോലീസുകാർക്കറിയില്ല, ആർ പി എഫുകാർക്കറിയില്ല. നിങ്ങളെ ഉദ്യോഗസ്ഥരുടെ നിങ്ങളൊരു വനിത വന്നല്ലോ, നമ്മളെന്ത് മാന്യമായിട്ടാണ് അവരോട് സംസാരിച്ചത്? അയാൾക്ക് എഴുതി തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അയാൾക്ക് പേടിയാണ്, മേലുദ്യോഗസ്ഥനെ പേടിയാണ്, അയാളെ ഇനി ഇവിടെ നിന്ന് മാറ്റുമെന്ന്. ആർ പി എഫുകാരിക്കല്ല, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട് അവരെല്ലാം പാവകളൊക്കെ നിൽക്കുകയാണ്, അവരെല്ലാം പാവകളൊക്കെ നിൽക്കുകയാണ്. ഈ സമരം ഞങ്ങളിത് നിർത്തുന്നില്ല. ഈ സമരം ഞങ്ങൾ നല്ല നിലയിൽ കൊണ്ടുപോകും. ഈ സമരം ഇന്നുകൊണ്ട് അവസാനിപ്പിക്കില്ല. വലിയ ശക്തിയായ പ്രതിഷേധം നമ്മളിതിൽ രേഖപ്പെടുത്തും. തുടർന്ന് നമ്മൾ ഈ ക്യാമ്പയിൻ തുടർന്ന് നമ്മൾ ഇന്നിവിടെ എന്ത് പോകുന്നില്ല. ഇവിടെ നമ്മൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കും. ഇവിടെ ഈ പറഞ്ഞ നിലയിൽ ഈ ഉദ്യോഗസ്ഥരെതിരായി പോലീസ് ആക്ഷൻ എടുക്കണം. ഞങ്ങൾ ഞങ്ങളുടെ പരാതിയിന്മേൽ ഈ ചെയ്ത ഉദ്യോഗസ്ഥരെതിരായി പോലീസ് നമുക്ക് പരാതിയുണ്ട്, അതിന്മേൽ കേസെടുക്കണം. ഇവിടെ ഈ സമരം നമ്മൾ തുടരും, ഒരു സംശയവും വേണ്ട. ഇവിടെ നമ്മൾ ഇവിടെ നിന്ന് പോകുന്നുമില്ല, ഇവിടെ ഇരുന്ന് സമരം ചെയ്യും.